Omega aj Vlogs-ലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഷൊർണ്ണൂർ ഭാഗത്തുള്ളതാണ്, ഷൊർണ്ണൂർ മുനിസിപ്പാലിറ്റിയിലുള്ളതാണ്. നമുക്ക് കൂനത്തറയ്ക്കും പൊതുവാൾ ജംഗ്ഷനും ഇടയിലുള്ള സ്ഥലത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. മെയിൻ ഹൈവേയിൽ നിന്നും ബൈപ്പാസ് ഹൈവേയിലേക്ക് വരുന്ന നോട് ചേർന്നിട്ട് വരുന്ന സ്ഥലത്തിൻ്റെ ദൃശ്യമാണ്, സ്ഥലവും വീടും. നമുക്കിതിൽ ഫ്രണ്ടിൽ ഗ്രില്ലൊക്കെ ചെയ്തിട്ടൊരു സിറ്റ് ഔട്ടുണ്ട്. പിന്നെ വാഹന സൗകര്യമുള്ളൊരു ടാർ ഫ്രണ്ടേജാണ് നമ്മുടെ വീട് നിൽക്കുന്നത്. ഇതേമാതിരി നമുക്ക് ഇതിലേക്കും വണ്ടി ഇറക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് ഉണ്ട്. മുകളിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാം. സൈഡിലും ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ സൈഡ് പോർഷനിൽ കൂടെ വന്നിട്ട് ബാക്ക് സൈഡ് നമുക്ക് കാണാം. ഇത് കുഴൽക്കിണർ നമുക്കിപ്പോൾ ഇവിടെ കാണാവുന്നതാണ്. പത്തിരുന്നൂറ്റമ്പത് അടിയോളം താഴ്ചയിൽ അടിപൊളി വെള്ളമുള്ളൊരു ഏരിയ തന്നെയാണ്. പിന്നെ അതുകൂടാതെ പൈപ്പ് ലൈൻ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതിവിടെയായിട്ട് പൈപ്പ് ലൈനുണ്ട്. ഇവിടെ അതേമാതിരി നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്ന രീതിയിൽ മതിൽ ഇതായി കഴിഞ്ഞാൽ ഈ സൈഡിലേക്ക് പോർഷൻ രണ്ട് മൂന്നാല് വണ്ടി നിർത്താനുള്ള സ്പേസൊക്കെ ഉണ്ട്. ഏഴ് സെൻറ്റ് സ്ഥലമാണ്. ആയിരത്തി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ടു ബി എച്ച് കെ വീടാണ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയത്. പിന്നെ ഡ്രസ് വർക്ക് നമുക്ക് മുകളിൽ കാണാം. ഒരു അലക്കുകല്ലിലൂടെ ഈ സ്പേസ് ഉണ്ട്. മുകളിൽ നമുക്ക് തുണി തിരുമ്മി ഇടാൻ പറ്റുകയാണെങ്കിൽ അതിന് പറ്റിയുള്ള രീതിയിൽ നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് മുകളിൽ പോയി ചുറ്റുഭാഗമൊക്കെ ഒന്ന് കാണാം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അടുത്തടുത്തൊക്കെ നല്ല വീടുകളൊക്കെ നമുക്ക് കാണാം. തിങ്ങി പാർക്കുന്നതല്ല, വിട്ട് വിട്ട് നമുക്ക് വീടുകൾ കാണാം. നാല് നാല് സൈഡിലും വീടുകളൊക്കെ ഉണ്ട്. നല്ലൊരു ഏരിയ ആണ്. എന്നാൽ റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു ബൈപ്പാസിനോട് ചേർന്നിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. തൊട്ട് ചേർന്നാണ്. ബൈപ്പാസിൽ നിന്ന് വെറും പത്തോ ഇരുപതോ മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൈർഘ്യം. നമുക്കിവിടെ വെള്ളം യഥേഷ്ടം രണ്ട് സ്രോതസ്സിലായിട്ടുണ്ട്. കുഴൽക്കിണറുണ്ട്, പൈപ്പ് ലൈനുണ്ട്.
നമ്മുടെ ഉള്ളിലേക്ക് കയറി സിറ്റ് ഔട്ട് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ഒരു ഡൈനിങ് റൂമാണ് കാണുന്നത്. ഇവിടെ നമുക്ക് കിച്ചണിൻ്റെ പോർഷനാണ്, സിങ്ക് കാര്യങ്ങളൊക്കെ കാണാം. കുറച്ച് ലൈറ്റിൻ്റെ ഒരു ഇതുകൊണ്ട് തെളിച്ചത്തിന് കുറച്ച് കുറവുണ്ട്. അപ്പോൾ അവർ അടച്ചിട്ടേക്കാണ് ഇപ്പം. ഇപ്പോൾ ഒന്ന് രണ്ട് റൂമിലത്തെ ലൈറ്റുകൾ പോയിട്ടുണ്ട്. അതൊരു പൂജാ റൂമിൻ്റെ സെക്ഷനാണ്. വെളിച്ചമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കാണാൻ കഴിയുന്നില്ല. ഇവിടെ നമുക്കൊരു ബെഡ്റൂമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ബെഡ്റൂമുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഹാളിൽ കുറച്ച് വെളിച്ചത്തിൻ്റെ കുറവുണ്ട്. ഇവിടെ ബാത്റൂമാണ്, യൂറോപ്യൻ ക്ലോസറ്റും ഉണ്ട്. നല്ല വിശാലമായിട്ടുള്ളൊരു റൂമുകളാണ്, രണ്ട് റൂമുകൾ. അപ്പോൾ നല്ല ഹ്യൂജ് രണ്ട് റൂമുകളാണ് സ്ഥിതി ചെയ്യുന്നത് ഈ വീട്ടിൽ. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. മുകളിലൊക്കെ ഡംപ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്പേസുകളുണ്ട്, ഷോക്കേസുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില ഓണർ ഉദ്ദേശിക്കുന്നത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ വേണ്ടവർ ബന്ധപ്പെടുക. നമ്മളെ നമ്പർ ഇതിൽ കൊടുക്കുന്നതായിരിക്കും. ഹൈവേയോട് ചേർന്നിട്ടുള്ള സ്ഥലമാണ്, ബൈപ്പാസ് ഹൈവേയോട് ചേർന്നിട്ടുള്ള സ്ഥലമാണ് നമ്മൾ കാണേണ്ടത്. നമ്മൾ മറ്റൊരു രണ്ട് ടു ഇൻ വൺ വീഡിയോ ആണ് നമുക്കിതിൽ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അടുത്ത നമ്മളൊരു വീഡിയോ കൂടെ ഷൊർണ്ണൂർ ഭാഗത്ത് തന്നെയാണ്. ഷൊർണ്ണൂർ ടവറിൻ്റെ ഉള്ളിൽ പതിനെട്ട് സെൻറ്റ് സ്ഥലവും വീടുണ്ട്, ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന. അപ്പോൾ അത് കാണാൻ നമ്മൾ പോവുകയാണ്. അപ്പം നമ്മൾ ഈ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും അത്യാവശ്യം കണ്ട്, അപ്പോൾ നമ്മൾ ഇനി ഒരു വീഡിയോയിലേക്ക് അടുത്തൊരു വീഡിയോ കൂടെ പോവുകയാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ വീടിൻ്റെ എല്ലാ പോർഷനുകളും കഴിഞ്ഞ് അടിപൊളി ഒരു വീടാണ്. അപ്പോൾ ബന്ധപ്പെടുക. അപ്പോൾ നല്ല എല്ലാവരും ബന്ധപ്പെടുന്നിടം വരെ ആരംഭിച്ച് സൈനിങ് ഓഫ്.
ഇത് ടു ഇൻ വൺ വീഡിയോ ആണ്. നമ്മളിപ്പോൾ അത് അവസാനം വരെ കാണുക. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീടിൻ്റെ എല്ലാം കഴിഞ്ഞ് ഇനി അടുത്ത വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ പിന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇത് കാണുക. അടുത്ത വീഡിയോ നമ്മളിതിനോട് ചേർന്നിട്ടാണ് സെക്കൻഡ് വീഡിയോ കൂടെ ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ഥലത്ത് നല്ലൊരു സ്ഥലമാണ്. അതേമാതിരി അടുത്ത വീഡിയോ കാണുന്നിടം വരെ ക്ഷമയോടിരിക്കുക, മുഴുവനും കാണണമെന്ന് താഴ്മയോട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീടിൻ്റെ എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത വീടിൻ്റെ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. അത് ഇവിടുന്ന് അടുത്ത ഒരു ഒരു കിലോമീറ്റർ മാറിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റോഡുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് നല്ല റോഡുണ്ട്, ടൗണിൻ്റെ ഉള്ളിലാണ്, കടകളുണ്ട്, എല്ലാ എല്ലാ റേഷൻ കട, അങ്ങനെയുള്ള ഹോസ്പിറ്റലുകൾ, ചുറ്റോ ചുറ്റോട് ചുറ്റ് നമുക്ക് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അര കിലോമീറ്റർ മാറിയിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് വരുന്നത് പതിനെട്ട് സെൻറ്റ് സ്ഥലമാണ്. നമുക്കൊരു പത്തോളം തെങ്ങുകൾ ഇതിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അടുത്തൊക്കെ നിറയെ വീടുകളുള്ളതാണ്. റോഡ് ഫ്രണ്ടേജ് തന്നെയാണ് ഇതും. മെയിൻ ഹൈവേന്ന് സെക്കൻഡ് ഹൈവേ ഹൈവേയോട് സെക്കൻഡ് റോഡിനോട് ചേർന്നിട്ടാണ്. തെങ്ങൊക്കെ നിറയെ കായ്ക്കുന്ന ഒരു നല്ലൊരു അന്തരീക്ഷമുള്ള ഇതാണ്. നമുക്കിതാണ് ഗേറ്റ്. പത്ത് പന്ത്രണ്ടടി വീതിയിലുള്ള ഗേറ്റുണ്ട്. നമുക്ക് ടിപ്പറോ ടോറസൊക്കെ ഇറക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ നമുക്കിപ്പോൾ ഈ വീടുണ്ട്. വീടിന് അവർ ഇവിടെ തറ വണ്ടി നിർത്താൻ പറ്റുന്ന രീതിയിൽ തയ്യാ തറയോടൊക്കെ പതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പത്തോളം വരുന്ന തെങ്ങുകളുണ്ട്. നമ്മളെ വീട് ഇത്തിരി പഴക്കമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നല്ല സ്ട്രോങ് ആയിട്ട് പണിതൊരു വീട് തന്നെയാണ്. നമ്മളെ വീടിൻ്റെ നമുക്ക് മെൻഷൻ ചെയ്യേണ്ട. ഇവിടെ നമുക്ക് ഒരു മൂന്നര നാല് ലക്ഷം രൂപ സെൻറ്റിന് വരുന്ന സ്ഥലങ്ങളാണുള്ളത്. അത് നിങ്ങൾക്ക് ഇവിടെ അന്വേഷിച്ചാൽ അറിയാവുന്നതാണ്. നമുക്കിവിടെ അതവിടെ പൈപ്പ് ലൈൻ നമുക്ക് കാണാം. മതിലിനോട് ചേർന്നിട്ട് അതിലും വഴി വരുന്നുണ്ട്. നമുക്ക് സെപ്പറേറ്റ് വഴിയാണ് റോഡിൽ നിന്നുള്ളത്. ഇപ്പോൾ ഇവിടെ ഒരു അടുത്ത് സെപ്പറേറ്റ് ഒരു വഴി കിടക്കുന്നുണ്ട്, ഒരു ഓട്ടോറിക്ഷയൊക്കെ പോകുന്ന വഴി. ഇത് നമ്മുടെ കാണാൻ പോകുന്ന വീട്. അപ്പം അതിൻ്റെ പൂർണ്ണ സ്ട്രക്ചറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊടുക്കേണ്ടത്. കുറച്ച് പണി കൂടെ അതിൽ ചെയ്യണമെന്നാണ് ഓണർ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ആണ് നമ്മളിതിൽ കൊടുത്തത്. അതിൻ്റെ ബാക്ക് സൈഡാണ്. ഗ്യാസിനുള്ള പോർഷനൊക്കെ അവർ സെപ്പറേറ്റ് കണ്ടിട്ടുണ്ട്. അപ്പം ഇതിൽ വറ്റാത്തൊരു കിണറുണ്ട്. അതുകൂടാതെ സപ്പോട്ട, ചാമ്പ, അങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം ഉണ്ട്.
ടൈൽസൊക്കെ വെർട്ടിഫൈഡ് ടൈൽസ് അവർ ഒട്ടിച്ചിട്ടുണ്ട്. കുറച്ച് റിനോവേഷൻ കൂടി ചെയ്യാനുണ്ട്. അത് ചിലരുടെ പണി കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വീടാണ്. അവരധികം യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് അവർ പ്രവാസിയൊക്കെയാണ് എൻ്റെ ഓണർ. അപ്പോൾ അത് കാരണം അവരുടെ ഫാമിലി വേറെ സ്ഥലത്താണ്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് മാത്രം വന്നിട്ട് ഇവിടെ വിസിറ്റ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ് വീടിങ്ങനെ കിടക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരുടെ മകൻ്റെ കല്യാണത്തിനോടനുബന്ധിച്ച് അവർ ഫുൾ വെർട്ടിഫൈഡ് ടൈൽസൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് രണ്ട് മൂന്നാല് റൂം, ഹാള്, സിറ്റ് ഔട്ട്, കിച്ചണൊക്കെ നല്ല വലുപ്പത്തിലുള്ളതാണ്. നമ്മൾ വീടിൻ്റെ വില നമ്മൾ മെൻഷൻ ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മൾ വീടിൻ്റെ പൂർണ്ണമായിട്ട് നമ്മൾ ചിത്രീകരിച്ചിട്ടില്ല. അതിൻ്റെ പോർഷൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില പിന്നെ മൂന്നര ലക്ഷം രൂപയാണ്. ബന്ധപ്പെടുക. ആരോമൽ സൈനിങ് ഓഫ്.